ജീവിതത്തിന്റെ ഓരോ ദിനങ്ങളും കടന്നു പോകുമ്പോൾ തലക്കുമീതെ താങ്ങാനാകാത്ത വലിയ വലിയ പരീക്ഷണങ്ങളുടെ കനൽപദങ്ങളിലൂടെ കടന്നുപോയി കൊണ്ടിരിക്കുന്നവരുണ്ടാകും ഓരോ ദിവസങ്ങളിലും വലിയ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും നമ്മെ തേടിയെത്തുമ്പോൾ നമുക്കതെല്ലാം പരിഹരിക്കപ്പെടാൻ റബ്ബിന്റെ മുമ്പിൽ അതിനെ ഇറക്കി വെച്ച് അള്ളാഹുവിനോട് ചോദിക്കുക എന്നതിനപ്പുറത്തേക്ക് മറ്റൊരു പരിഹാരമാർഗമില്ല എന്നുള്ളതാണ് അതിനു വേണ്ടി ഉപകരിക്കുന്ന നമ്മുടെ ജീവിതത്തിലുള്ള ഏതു പ്രതിസന്ധികളിൽ നിന്നും രക്ഷനില നേടാൻ സാധിക്കുന്ന ഏഴു താജുകൾ താജുകൾ എന്ന് പറഞ്ഞാൽ അറിയില്ല താജു സ്വലാത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ട് അതേപോലെ താജുവാസ്ബി താജു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമുക്കൊക്കെ അറിയുന്നതാണ് പക്ഷേ ഇതിന്റെ പേരുകൾ ഇത് തന്നെയാണോ ഇങ്ങനെയും ഇതിന് പേരുണ്ട് അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെയെങ്കിലും ഇതിന് പേരുണ്ട് ഇങ്ങനെയും ഇതിന് പേരിന്റെ എന്നൊക്കെ അറിയുന്നവരുണ്ടോ എന്നാൽ അതൊക്കെ എഴുതി അറിയിക്കണം കമന്റിൽ ഈ ഏഴ് താജുകളും താജു സ്വലാത്തും കൂടെ എല്ലാ ദിവസവും പതിവാക്കാൻ ആരാണോ തയ്യാറുള്ളത് ഒരുവിധ പ്രയാസങ്ങളും പ്രതിസന്ധികളും ആത്മാർത്ഥമായിട്ട് പതിവാക്കാൻ തീരുമാനിക്കുന്നവരാണോ രക്ഷപ്പെട നിഷാ ഉള്ളഹാ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇതിന്റെ ഇപ്പൊ ഇതിലെ ഡിസ്പ്ലേയിൽ ഞാൻ അത് കൃത്യമായിട്ട് കാണിക്കും പക്ഷെ അത് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോ ഒരുപാട് സ്ക്രീൻഷോട്ട് എടുക്കേണ്ടി വരും വലുതാക്കി കാണിക്കുന്നുണ്ട് ഇതിന്റെ ശരിക്കുള്ള എന്താ ഇതിന്റെ ഇമേജ് നിഷാ അള്ളാഹ് സമയത്തിനനുസരിച്ച് ചോദിക്കണമെങ്കിൽ ഞാൻ അത് അയച്ചു തരണ്ട് നിഷാ ഇത് നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി തീരുമാനിക്കണം അള്ളാഹു നമുക്ക് തോഫിർക്ക് നൽകട്ടെ അതല്ലേ നമ്മൾ ഇത്തരം വീഡിയോസുകളിലൂടെ ഒക്കെ നമ്മൾ ഉപകാരം ശ്രദ്ധിക്കുന്നത് നമ്മൾ ഇത് പറഞ്ഞു നമ്മൾ ലക്ഷ്യമാക്കുന്നത് കുറച്ച് ആളുകൾ ഇത് കാണാനുണ്ട് അറിയുമ്പോ ഇത്തരം ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞിരുമ്പോ നിങ്ങൾ അത് ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ നിങ്ങൾ ആ പകർത്തിയതിന്റെ ചൊല്ലിയതിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതോടുകൂടെ നിങ്ങളിൽ നിന്നൊന്നും കുറയാതെ എനിക്കും നൽകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മാതങ്ങൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഒരാൾക്ക് അറിയിച്ചു കൊടുത്താൽ അവരാ നന്മ ചെയ്യുമ്പോൾ മിൻ ഗൈരി ചെയ്യുമ്പോ അത് ഒട്ടും ആ ചൊല്ലിയ ആൾക്കോ ചെയ്ത ആൾക്കോ കുറയാതെ അതിന് പ്രചോദിതരായവർക്കും നൽകപ്പെടും എന്നുള്ളതാണ് അള്ളാഹു തോഫിഖ് നൽകട്ടെ അപ്പൊ ലക്ഷങ്ങളിൽ കടങ്ങൾ ഉള്ളവര് പ്രയാസങ്ങളുള്ളവര് ബുദ്ധിമുട്ടുകളുള്ളവര് അവർക്കൊക്കെ ജീവിതത്തിൽ പകർത്താൻ പറ്റും എന്താണ് ഏഴു താജുകൾ ഏഴു താജുകൾ എന്ന് പറഞ്ഞാൽ താജുവാണ്ട് താജു തസ്ബിഹ് താജുണ്ട് താജു റാഹത്തിൽ കുറബ് ഉണ്ട് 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 ഖുറബ് അതേപോലെ തന്നെ താജു സലാത്ത് അതുകൂട്ടി എട്ടെണ്ണാണ് താജുകള് ഏഴ് താജുകളും താജു സ്വലാത്തും കൂടെ എല്ലാ ദിവസവും പതിവാക്കാൻ പത്തിരുപത് മിനിറ്റ് ആവശ്യം എന്ന് മനസ്സിലാകുന്നത് ഒരു അഞ്ചു മിനിറ്റിനുള്ളിൽ ചൊല്ലി തീർക്കാൻ പറ്റും ഈ അഞ്ചു മിനിറ്റിൽ ചൊല്ലി തീർക്കാൻ പറ്റുന്ന ഈ ഏഴു താജുകളും താജു സലാത്ത് നമുക്ക് പതിവാക്കിയാലോ ഇന്ന് മുതലേ ഇത് പതിവാക്കാൻ വേണ്ടി തീരുമാനിക്കുന്നവരറിയിക്കൂ ഈ ദിക്കറുകൾക്കൊക്കെ ഇങ്ങനെ താജു കൂട്ടിയിട്ടുള്ളൊരു പേരുണ്ട് എന്നുള്ളത് അറിയുന്നവരുണ്ടെങ്കിൽ അതും അറിയിക്കൂ അള്ളാഹു തോഫീഖ് നൽകട്ടെ നിഷാ അല്ല ആദ്യമായിട്ട് നിഷാ അള്ള നമുക്ക് വേഗം ആ വിഷയത്തിലേക്ക് പ്രവേശിക്കാം നമ്മൾ താജു ഇങ്ങനെ ഏഴ് നമുക്ക് നമുക്ക് ചൊല്ലി നോക്കാം ഇന്നു മുതൽ അപ്പൊ ഇത് ചൊല്ലാനായിട്ട് ഒരു സമയം പ്രത്യേകം കണ്ടെത്താം ഇത് എല്ലാ ദിവസവും സുബഴയ്ക്ക് ശേഷം നമുക്ക് ചൊല്ലാവുന്നതാണ് ഇത് സിക്റാണ് അതുകൊണ്ട് തന്നെ സമയത്തും ശുദ്ധി ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ചൊല്ലാം അപ്പോ ഒന്നെങ്കിലും സുബഴിക്ക ശേഷം അല്ലെങ്കിൽ മകരവിന് ശേഷം ഏതെങ്കിലും നിസ്കാരത്തിന് ശേഷം ഒക്കെ ചൊല്ലാൻ വേണ്ടി തീരുമാനിക്കാം അള്ളാഹോ നമുക്ക് തോഫിക്ക് നൽകട്ടെ അല്ലാഹു നമുക്ക് ഇജാബത്ത് നൽകട്ടെ റബ്ബ് നമ്മുടെ റബ്ബുബൻ കബൂൽ ആകട്ടെ ആദ്യമായിട്ട് ഞാൻ സ്ക്രീനിൽ മുഴുവനായിട്ട് കാണിക്കുന്നോണ്ടാണ് ഫുൾ കാണിച്ചത് കേട്ടോ എന്ന് താജുദ്വുദ്ധിലുള്ള താജ് നമ്മളിപ്പോ സ്വലാത്തിന്റെ താജ് എന്ന് പറയാറുണ്ടല്ലോ സ്വലാത്തിലുള്ള താജ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതിനെ പരിചയപ്പെടാറുള്ളത് സ്വലാ ത്തുകൾ ഒരുപാടുണ്ട് അതില് താജ് എന്ന് പറഞ്ഞാൽ എന്താ കിരീടം ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ളത് അപ്പൊ താജ് കിരീടം അലങ്കരിക്കുന്നത് എന്നൊക്കെ പറയില്ലേ അതേപോലെ ഉന്നതമായ സ്ഥാനത്തുള്ളത് അത്യുന്നതിൽ ഉള്ളത് അപ്പോ സ്വലാത്തുകള് എല്ലാ സ്വലാത്തുകളും കുറേ ഉണ്ട് പക്ഷെ താജു സ്വലാത്ത് എന്ന് പറഞ്ഞിട്ട് പറയപ്പെടുന്ന സ്വലാത്ത് അതല്ലേ അതേപോലെ നമുക്ക് എന്താ ഒരുപാട് ദ്വാഴകളുണ്ട് അല്ലെ ഹദീസിൽ വന്ന ഒരുപാട് ദ്വാഴകളുണ്ട് അങ്ങനെ വ്യത്യസ്ത

ില് ഇതിന്റെ വേറെ രൂപം ചെല്ലാറുണ്ട് ഇങ്ങനെ തന്നെ അപ്പൊ താജു ഏതാണെന്ന് പഠിച്ചു താജു ദിക്കർ ഏതാണെന്ന് പഠിച്ചു എല്ലാരോടും ഈ താജു സ്വലാത്തൊക്കെ ചെല്ലുന്നവരോട് എനിക്ക് താജു തസ്ബി അറിയോ താജു റാഹത്തിൽ താജു ലോ അത് ചിലപ്പോൽ എന്ന പേരിൽ അറിയപ്പെടും താജു തസ്ബീഹ റിയോ എന്നൊക്കെ ചോദിച്ചു നോക്കുക അവർക്കേ പഠിപ്പിച്ചുകൊടുക്കലൂടെയാണല്ലോ അപ്പോൾ താജു ദിക്ർ അതാണ് ഇനി താജു തസ്ബീഹ് താജു തസ്ബീഹ് എന്ന് പറഞ്ഞാൽ അത ഏതാ സുബ്ഹാനല്ലാഹി വ ബിഹംദിഹി അദദ ഖൽഖി വリള നഫ്സി വസിനത അർശി വമിദാദ കലിമാതി കണ്ടോ ഖൽഖി നഫ്സി അർശി കലിമാതി ഇതാണ് താജു താജു തസ്ബീഹ് എന്ന പേരിൽ റാഹത്തിൽ റാഹത്തിൽ ബാൽ ബാൽ നമുക്ക് നമുക്ക് നല്ല ധൈര്യത്തിന് നമുക്ക് നല്ല ശാന്തിക്ക് വേണ്ടിയിട്ടുള്ള നമുക്ക് പകർത്താൻ പറ്റുന്ന അതിവിശിഷ്ടമായ ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ العلي العظيم لا حول ولا قوة إلا بالله العلي العظيم എന്താ നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു ലിക്കറാണ് താജു തഫ്രീജിൽ തഫ്രീ അതേതാ എന്നുള്ളതാണ്

لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء لك بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت പ്രഭാതത്തിൽ ചൊല്ലിയാൽ പ്രദോഷമാകുന്നതിനിടയിൽ മരണപ്പെട്ടാൽ സ്വർഗം ഉറപ്പ് വൈകുന്നേര സമയങ്ങളിൽ ചൊല്ലിയാൽ പ്രഭാതമാകുന്നതിനിടയ്ക്ക് മരണപ്പെട്ടാൽ സ്വർഗം ഉറപ്പ് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകട്ടെ <سؤال> ان يكون اللهم انت ربي لا اله الا انت خلقتني وانا عبدك وانا على احدك ووعدك ما استطعت اعوذ بك من شر ما صنعت ابوء لك بنعمتك علي وابوء لك بذنبي فاغفر لي فانه لا يغفر الذنوب الا انت اذا تاج الاستغفار سيد الاستغفار تاج التحصين نمك كاولنا لنا نمك وليا

എന്നുള്ളത് ചൊല്ലാറുണ്ട് ഒരുപാട് ആളുകൾക്ക് മന്ത്രിക്കാൻ ഉപയോഗിക്കുന്നതാണ് വലിയ വലിയ വിഷയങ്ങളിൽ നിന്ന് സലാമത്തിൽ വളരെ ഫലങ്ങളുള്ള ഒരു ഒരു ദിക്കറാണ് ഈ ധിക്കറായിട്ട് കൊടുത്തിട്ടുള്ളത് അപ്പൊ നോക്കൂ നിങ്ങൾ എത്ര താജുകൾ ഇവിടെ പറഞ്ഞു ഏഴ് താജുകൾ പറഞ്ഞു ഏതാണ് ഏഴ് താജുകള് താജു താജു ദിഖർ لا اله الا الله وحده لا شريك له تاج التسبيح سبحان الله وبحمده عدد خلقه انلذ ايضا ثاني تاج راحه البال انذا لا حول ولا قوه الا بالله العلي العظيم تاج تفريج الكرب انذا لا اله الا انت سبحانك اني كنت من الظالمين تاج الاستغفار اللهم انت ربي لا اله الا انت انلذ تاج التحسين അതെതാഹിന്റെ ഇങ്ങനെ ഏഴു താജുകൾ നമ്മൾ പറഞ്ഞു ഈ ഏഴ് താജുകൾ ആ അർത്ഥത്തിൽ തന്നെ ഇതിന്റെ ഈ ഒരു ഓർഡർ പ്രകാരമോ അല്ലാതെയോ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുക ഇതിനൊക്കെ എങ്ങനെയും പേരുകളുണ്ട് എന്ന് മനസ്സിലാക്കുക എന്ന വലിയ ലക്ഷ്യം ലഭിക്കും ഇതെല്ലാ എല്ലാ വിഷയങ്ങൾക്കും ഉള്ളത് ഇതിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് അതാണ് ഏത് വിഷയങ്ങൾക്കും ഉള്ളത് ഇതിലുണ്ട് അപ്പൊ ഈ ഒരു ഇത് പതിവാക്കുമ്പോ നമ്മുടെ ഏത് പ്രശ്നങ്ങളും അതിന് ഉൾക്കൊണ്ടും ഒരാൾക്ക് കട ഉണ്ടോ കട ഇതിൽ ഉൾക്കൊണ്ടു ഒരാൾക്ക് രോഗമുണ്ടോ രോഗം മാറാനുള്ള ഇതിലുണ്ട് അതേപോലെ തന്നെ ഒരാൾക്ക് വീടില്ല എന്ന് അതിനുള്ള ഇതിലുണ്ട് ഒരാൾക്ക് വിവാഹം ശരിയാകുന്നില്ല അതിനുള്ള ഇതിലുണ്ട് അപ്പൊ ഇത് പതിവാക്കി കഴിഞ്ഞാൽ വലിയ നേട്ടങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും അള്ളാഹു നമുക്ക് തൊഫീക്ക നൽകട്ടെ അള്ളാഹു നമുക്ക് തൊഫീക്ക നൽകട്ടെ അപ്പൊ താജു തഹസീൻ നമ്മളിവിടെ പരിചയപ്പെടുത്തിയ താജു തഹസീൻ ഉണ്ടല്ലോ താജു തഹസീൻ ഏതാ

ഇതിനെക്കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുണ്ട് മഹാനരായ അബുദ്ധർദിഹ് അവരുടെ ആ അടിമ സ്ത്രീ കൊടുത്തു എത്ര ദിവസം നാല്പത് ദിവസം തുടർച്ചയായി വിഷം കൊടുത്തു അബുദ്ധർദിയാഹനു അവിടുത്തെ അടിമസ്ത്രീ നാൽപ്പത് ദിവസം തുടർച്ചയായി വിഷം കൊടുത്തിട്ട് ആ വിഷം ഏൽക്കുന്നില്ല അബുദ്ധർദിനെ അപ്പോ മഹാനരായ അബുദർദ റാലിയാഹുനോട് ഈ സ്ത്രീ ചോദിക്കുകയാണ് നിങ്ങളൊരു മനുഷ്യനാണോ എന്ന് ചോദിക്കുകയാണ്

ദിവസം ഞാൻ വിഷം നൽകിയിട്ട് അങ്ങയുടെ ഒന്നും ബാധിച്ചില്ല പിന്നെ എങ്ങനെയാണ് ഒരു മനുഷ്യനാണെന്ന് പറയുക മനുഷ്യനാണെങ്കിൽ എന്തെങ്കിലും സംഭവിക്കേണ്ടതെന്ന് അപ്പോ പറയുകയാണ് നീ എന്താ അബുദർദാണ് അള്ളാഹുവിന് വേണ്ടി ദിക്രു ചെയ്യുന്ന ആളുകളെ അവർക്ക് ആ നാക്കുകൾ ആ നാക്കിലൂടെ കഴിക്കുന്നത് അവരുടെ ശരീരത്തിന് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ അപ്പോ ആ സ്ത്രീ അത്ഭുത പരതന്ത്രരായി ചോദിക്കുകയാണ് അങ്ങനെയാണെങ്കിൽ അങ്ങ് ചൊല്ലുന്ന ദിഖർ ഏതാണെന്ന് അപ്പൊ പറയാണ് എന്റെ ശരീരത്തിന് നാൽപ്പത് ദിവസം തുടർച്ചയായിട്ട് വിഷം നൽകിയിട്ടും എന്റെ ശരീരത്തിന് ബാധിക്കാതിരിക്കാൻ കാരണമായ ദിക് അർത്ഥം മനസ്സിലാക്കിയിട്ട് നമുക്ക് ർഥം മനസിലാക്കി അങ്ങനെ വലിയ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കാം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഓരോ ദിക്കും അപ്പൊ ഇതിൽ പറയപ്പെട്ട ഓരോ ദിക്കറുകൾ മാത്രമേ മഹത്തുള്ളതാണ് ഞാനിപ്പോ ഈ സംഭവം പറയുന്നതിന്റെ ഇടയ്ക്ക് പുറത്താരോ വന്നിട്ട് വിളിക്കുകയൊക്കെ ചെയ്തപ്പോൾ അതിന്റെ കോൺസെൻട്രേഷൻ ഇങ്ങനെ ശ്രദ്ധ ഇങ്ങനെ മാറിപ്പോയിട്ടുണ്ട് അപ്പൊ പറയുന്നതിലൊരു ലാഗ് വന്നിട്ടുണ്ട് അതൊന്ന് ശരിയായിട്ട് കേട്ട് മനസ്സിലാക്കണം അപ്പോൾ അപ്പൊ അപ്പോൾ അതാണ് അതാണത് മനസ്സിലായല്ലോ അപ്പൊ നമ്മളിങ്ങനെ ഓരോ വിഷയം ഇങ്ങനെ പെട്ടെന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് നോക്കി മനസ്സിലാക്കിയിട്ട് ഇന്നതൊക്കെ പറയണം എന്നൊരു ഐഡിയയിലെ വരാ അല്ലാതെ എഴുത്തി വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല അപ്പൊ ഇന്നതൊക്കെ ഒന്ന് പറയണം ഉൾപ്പെടുത്തണം എന്ന് കരുതിയിട്ട് വരും അപ്പൊ നമ്മൾ ആ ഒരു ഇതിലിങ്ങനെ പോകും പോകുന്നതിന്റെ ഇടയിൽ ചിലപ്പോ എന്തെങ്കിലും ഒരു നമ്മുടെ കോൺസെൻട്രേഷൻ തെറ്റെന്ന് എന്തെങ്കിലും പുറത്ത് നടക്കുമ്പോ നമ്മുടെ ശ്രദ്ധ പോകണം ഏതൊരു വണ്ടി വന്നാരോ നിർത്തി വിളിക്കുകയൊക്കെ ചെയ്തപ്പോ ശ്രദ്ധ ഒന്ന് പാടിപ്പോയിട്ടുണ്ട് കേട്ടോ അല്ല അപ്പോ ഏഴ് താജുകള് നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കാം അതേപോലെ തന്നെ താജു സ്വലാത്ത് എന്ന് പറയുന്ന സ്വലാത്ത് നമ്മുടെ കൂട്ടത്തില് പല ആളുകൾക്കും താജു സ്വലാത്ത് കാണാതെ അറിയുന്നവരായിരിക്കും ആ താജു സ്വലാത്ത് അതും അതും പകർത്താം അപ്പൊ എല്ലാം ഒരു ദിവസം പതിവാക്കാൻ നമുക്ക് അഞ്ചു മിനിറ്റ് ആവശ്യം ഉണ്ടാവില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അഞ്ചു മിനിറ്റിൽ കുറഞ്ഞ സമയം കൊണ്ട് വളരെ ആത്മാർത്ഥമായിട്ട് ഈ പറഞ്ഞ ഏഴു താജുകളും മഹത്തായ താജു സ്വലാത്തും നമുക്ക് ഓരോ ദിവസവും പതിവാക്കാൻ സാധിക്കും നിശാ താജു സ്വലാത്തും കൂടെ നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് നിങ്ങളെ ശരിക്ക് മനസ്സിലാക്കിയിട്ട് അക്ഷരത്തെറ്റ് കൂടാതെ അത് ർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു നമുക്ക് നൽകട്ടെ اسمه مكتوب مرفوع مشفوع منقوش في اللوح والقلم سيد العرب والعجم جسمه مقدس معطر مطهر منور في البيت والحرم شمس الضحى بدر الدجى صدر العلا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم صاحب الجود والكرم والله أعصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راحة العاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي, نبي الحرمين, الحرمين وحرمين وحرمين إمام القبلتين وصيلتنا في الدارين صاحب, صاحب قاب قوسين, قوسين محبوب رب, رب المشرقين والمغربين, والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم محمد بن عبد الله

ാണ് താജു ദിക് എന്ന പേരിൽ അറിയപ്പെടുന്നത് ഒരൊറ്റാണ് താജു തസ്ബിയറിയപ്പെടുന്നത് അങ്ങനെയുള്ള ഈ താജുകളും ഏഴ് താജുകളും ഏഴ് ഒരു താജു സ്വലാത്തും എല്ലാ ദിവസവും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോ നമുക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും അപ്പോ നമുക്ക് സ്വലാത്തുകളൊക്കെ ചൊല്ലിയാലുള്ള ഗുണങ്ങളും പ്രയോജനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അറിയോ മഹാന്മാരൊക്കെ

തീർച്ചയായും അവന്റെ മലക്കുകളും ഹബീബായ തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് അതുകൊണ്ട് സ്വലാത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അതുകൊണ്ട് ഓരോ സത്യവിശ്വാസികളും ഹബീബായ തങ്ങളുടെ മേലിലെ സ്വലാത്തുകളും സലാമുകളും ചെയ്യണമെന്ന് വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു പറയുന്ന കൽപ്പന അനുസരിക്കലാകും ഒന്നാമത് അതുകൊണ്ട് നമുക്ക് നേട്ടം രണ്ടാമത് അഭിവാഹി തങ്ങളുടെ മേലെ ഒരു സ്വലാത്ത് ചൊല്ലുമ്പോ അള്ളാഹു സുബാനുഭവത്തിനായ ഒരു വിഷയ അള്ളാഹു ചെയ്യുന്ന ഒരു വിഷയത്തിൽ നാമം പങ്കാളികളാകുന്നു എങ്ങനെ അള്ള ചെയ്യുന്നത് നമ്മളും ചെയ്യണം അള്ളഹ സ്വലാത്ത് ചെയ്യുന്നുണ്ട് നമ്മളും സ്വലാത്ത് ചെയ്യണം അല്ലെഹുക്കത്തു അള്ളാഹു മലക്കുകളും സ്വലാത്ത് ചെല്ലുന്നുണ്ട് അതുകൊണ്ട് സ്വലാത്ത് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് നമ്മളും സ്വലാത്ത് ചെയ്യ അതന്നെയാണ് അപ്പൊ അള്ളാഹു ചെയ്യുന്ന ഒരു പ്രവൃത്തിയില് നമ്മളെ അള്ളാഹു നിർവഹിക്കുന്ന ഒരു കാര്യത്തില് നമ്മൾ പങ്കാളിയാകുന്നു എന്നുള്ളതാണ് നമ്മുടെ സ്വലാത്ത് മുത്തരപിതങ്ങളുടെ മേലുള്ള തേട്ടവുമാണ് അള്ളാഹു തങ്ങളുടെ മേലെ സ്വലാത്ത് നിർവഹിക്കുക എന്ന് പറഞ്ഞാല് തങ്ങളെ പ്രകീർത്തിക്കലും മഹത്വപ്പെടുത്തലും ഗുണം ചെയ്യലൊക്കെ ാണ് അപ്പോ നമ്മളും അള്ളാഹുവിനോട് പങ്കാളികളാകുന്നു മലക്കുകളും നിർവഹിക്കുന്ന ഒരു വിഷയമാണ് അഭിഭാ തങ്ങളുടെ മേലുള്ള സ്വലാത്ത് അതിനാൽ മലക്കുകൾ നിർവഹിക്കുന്ന ഒരു വിഷയത്തിൽ നമ്മളെ യോജിക്കുന്നു എന്നുള്ളതാണ് അപ്പോ എന്തെല്ലാം വന്നു അള്ളാഹു ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമ്മൾ യോജിക്കുന്നു മലക്കുകൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ നമ്മൾ യോജിക്കുന്നു അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കുന്ന രൂപത്തിലേക്ക് എത്തുന്നു അടുത്ത സ്വലാത്ത് ചെല്ലുന്നവർക്ക് അള്ളാഹുവിൽ നിന്ന് പത്ത് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു പത്ത് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു പറഞ്ഞാല് പത്ത് ഗുണങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് ഒരു സ്വലാത്ത് ചൊല്ലുന്നവന് അല്ലാഹു പത്ത് സ്ഥാനങ്ങൾ ഉയർത്തുന്നു ഒരു സ്വലാത്ത് ചെല്ലുന്നവന് പത്ത് നന്മകൾ രേഖപ്പെടുത്തുന്നു ഒരു സ്വലാത്ത് ചൊല്ലുന്നതിന് പത്ത് പാപങ്ങൾ പൊറുക്കപ്പെടുന്നു അപ്പോ ഇതൊക്കെ ഹദീസിൽ വന്ന അടിസ്ഥാനത്തിൽ പറയുന്നതാണ് ഏതൊരു പ്രാർത്ഥനയുടെയും ദ്വാനിന്റെയും കൂടെ സ്വലാത്ത് ചൊല്ല ആ ദ്വാന സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ് അതുകൊണ്ടാണ് നമ്മളൊക്കെ എപ്പോഴും സലാത്തുൽ ഫാത്തി ഒക്കെ ചൊല്ലിയിട്ട് ദ്വാന ചെയ്യുന്നത് അപ്പോ ആ ദ്വാനത്തിട്ടാൻ കാരണമാകും ഹബീബായ തങ്ങളുടെ ശഫാനത്ത് ലഭിക്കാൻ കാരണമാകും ഒരാളുടെ ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കാൻ കാരണമാകുന്നു എന്നുള്ളതാണ് സ്വലാത്ത് ചൊല്ലുന്നത് ഹബീബായ തങ്ങളോട് അടുക്കാൻ കാരണമാകും അതും ഒത്തിരി വിധങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നെ നാളെ അഷറയിലെ നാളിലെ പരലോകത്ത് വെച്ച് എന്നോട് ഏറ്റവും കൂടുതൽ അടുപ്പുണ്ടാവും ആരാ അവരെ മേൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലുന്നവരാണ് അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലിയാൽ എങ്ങനെയും അതേപോലെ തന്നെ സൊലാത്ത് ഒരു ധർമ്മത്തിന്റെയും ദാനത്തിന്റെയും സ്ഥാനത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഹബീബായ തങ്ങളുടെ അടുത്ത് സമീപസ്ഥനാകാൻ അവിടുത്തെ ലഭിക്കാൻ ൂർത്തീകരണത്തിന് ഉപകാരം ചെയ്യും ചൊല്ലുന്നവന്റെ മേൽ അള്ളാഹുവിന്റെയും മലക്കുകളുടെയും അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടേയിരിക്കുന്നു സ്വലാത്ത് ചൊല്ലുന്നവൻ്റെ ആത്മ സംസ്കരണത്തിന് പരിശുദ്ധിക്കുന്നത് കാരണമാകുന്നു സ്വലാത്ത് ചൊല്ലുന്നവന് മരണത്തിന് മുമ്പ് സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത ലഭിക്കുവാൻ കാരണമായ കാരണമാകാറുണ്ട് അതൊക്കെ ചില മഹാന്മാരുടെ അനുഭവങ്ങളിൽ നിന്ന് സ്വലാത്തും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവരെ മരണപ്പെടുന്ന സമയത്ത് സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കാനും മുത്തരഭിതങ്ങള് ആ സമയത്ത് വരാനും ഒക്കെ കാരണമാകുന്നുള്ളതാണ് ഭയാനക അന്ത്യനാളില് നിന്ന് രക്ഷ നേടുവാൻ സ്വലാത്ത് കാരണമാകുന്നു അഭിപായടക്കുവാൻ കാരണമായി തീരുന്നു ആര് സ്വലാത്തുകളും സലാമുകളും സമർപ്പിക്കുന്നു അതൊക്കെ മുത്തനബി തങ്ങൾ അവിടെ നിന്ന് മടക്കുന്നുണ്ട് എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അങ്ങനെ ഒരുപാട് നന്മകള് സ്വലാത്ത് ജീവിതത്തിൽ പകർത്തുന്നവർക്ക് ലഭിക്കും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് നൽകട്ടെ നിഷാ അല്ലാ അപ്പൊ ഈ ഏഴ് താജുകളും ഈ താജു സ്വലാത്തും എല്ലാ ദിവസവും ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കാം അള്ളാഹു നമുക്ക് അതിനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഇത് നമ്മുടെ ഒട്ടുമിക്ക വിഷയങ്ങൾക്കും പരിഹാരമായിട്ടുള്ള ദിക്കറുകൾ ഈ കൂട്ടത്തിലുണ്ട് അതേപോലെ തന്നെ നമ്മുടെ മദീനയുടെ ആത്മീയ നൂറേമദീന എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഒക്കെ നടക്കുന്നുണ്ട് നിങ്ങൾ അതിലൊക്കെ പങ്കെടുക്കുക അതിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും നമ്മൾ അസ്മാലസ്സിനെ ചൊല്ലുമ്പോൾ സൂറത്ത് യാസിൻ പാരായണം ചെയ്യുമ്പോൾ സൊലാത്തുൽ ഫാത്തിമ്പോ സൊലാത്തുൽ നാരിയെ ചൊല്ലുമ്പോൾ സൊലാത്തു ദിപ്പ് ചൊല്ലുമ്പോഴൊക്കെ നെയ്യത്ത് വെച്ച് ദ്വ ചെയ്യുമ്പോ ആ ദ്വാനായി ആയിരം ക്ലാമിയം പറയുമ്പോ അതിനൊക്കെ ഇജാബത്ത് കിട്ടാനൊക്കെ കാരണമാകും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകട്ടെ ഇജാബത്ത് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ